വാർത്തകൾ വിശദമായി. വൈക്കം ലേക്ക് സിറ്റി റോട്ടറി ക്ലബിന്റെയും മുട്ടുചിറ ഹോളി ഗോസ്റ്റ് മിഷൻ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 21 ഞായറാഴ്ച വൈക്കം പുളിഞ്ചുവട് പരുത്തുമുടിയിലുള്ള ലേക്ക് സിറ്റി റോട്ടറി ഹാളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
രാവിലെ 9-ന് ആരംഭിച്ച ക്യാമ്പിൽ city rotary club president Rotarian John Joseph അധ്യക്ഷത വഹിച്ചു. മുൻ rotary district governor Rotarian E K Luke ഉദ്ഘാടനം നിർവഹിച്ചു. HGM hospital director Reverend Father Doctor Alexander Pandarakappil, club secretary Rotarian Baiju Mani, Rotarian Joseph ലൂക്കോസ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ക്യാമ്പിൽ general medicine, gynaecology, orthopaedic, paediatrics, dermatology, pulmonology, dentistry, general surgery എന്നീ എട്ട് വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനവും ശ്വാസകോശ രോഗനിർണയ പരിശോധന, അസ്ഥിബലക്ഷയ പരിശോധന, ഹൃദയ പരിശോധന, ഷുഗർ പരിശോധന, ഓക്സിജൻ പരിശോധനയും ക്യാമ്പിൽ സൗജന്യമായി ലഭ്യമായി. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് HGM hospital 3 മാസത്തേക്ക് ആനുകൂല്യത്തോടെയുള്ള തുടർ സേവനങ്ങളും ലഭ്യമാകും.
ഈ വർഷത്തെ നമ്മുടെ ഈ റോട്ടറി പ്രസ്ഥാനത്തിന്റെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റ് എന്ന് പറയുന്നത് സപ്തരംഗി എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ മെഡിക്കൽ വിഭാഗങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ സേവനം ജനങ്ങളിലേക്ക്, സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഈ വർഷം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ വർഷം എന്ന് പറയുന്നത് ഏതാണ്ട് ഈ വർഷം സമാപിക്കാറായി. ഞങ്ങളുടെ ഒരു റോട്ടറി വർഷം എന്ന് പറയുന്നത് ജൂലൈ മുതൽ അടുത്ത ജൂൺ ലാസ്റ്റ് വരെയാണ്. അപ്പോൾ ഏതാണ്ട് ഏപ്രിൽ ആയി. ഇനി ഈ അടുത്ത ഞായറാഴ്ച ഞങ്ങളുടെ ഡിസ്ട്രിക്ട് കോൺഫറൻസ് ആണ്. കോൺഫറൻസോടുകൂടി ഈ ഒരു വർഷം ഏതാണ്ട് പര്യവസാനിക്കുകയാണ്.